മറ്റു വാർത്തകളിലേക്ക്. അടിമാലി ട്രാഫിക് പോലീസ് യൂണിറ്റിൽ കൂടുതൽ സേനാംഗങ്ങളെ നിയോഗിക്കണമെന്ന ആവശ്യം. ഇരുപത്തിമൂന്ന് ജീവനക്കാർ വേണ്ട യൂണിറ്റിൽ പന്ത്രണ്ടോളം ജീവനക്കാരാണ് നിലവിലുള്ളത്.
അടിമാലി ടൗണിൽ പ്രവർത്തിക്കുന്ന ട്രാഫിക് പോലീസ് യൂണിറ്റിൽ കൂടുതൽ ജീവനക്കാരെ നിയമിക്കണമെന്നാണ് ആവശ്യം. നിലവിൽ രണ്ട് ഗ്രേഡ് എസ് ഐമാരുൾപ്പെടെ പന്ത്രണ്ട് പേരാണ് യൂണിറ്റിൽ ജീവനക്കാരായുള്ളത്. നാല് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരുണ്ട്. പതിനഞ്ചോളം പോലീസുകാർ വേണ്ടിടത്തുള്ളത് എട്ട് പോലീസുകാരാണ്. കൂടുതൽ സേനാംഗങ്ങൾ യൂണിറ്റിന്റെ ഭാഗമായാൽ ടൗണിലെ ട്രാഫിക് നിയന്ത്രണം കൂടുതൽ കാര്യക്ഷമമാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
അറിഞ്ഞിടത്തോളം ഇരുപത്തിമൂന്ന് ട്രാഫിക് പോലീസ് വേണ്ടിടത്ത് ഇപ്പോൾ പന്ത്രണ്ട് പേര് മാത്രമാണ് അടിമാലി സേനയിലുള്ളത്. അതുപോലെ പോലീസുകാരും പതിനഞ്ച് പോലീസുകാർ വേണ്ടിടത്ത് എട്ട് പേര് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രധാനമായും സെൻട്രൽ ജംഗ്ഷനെ കേന്ദ്രീകരിച്ചും ബസ് സ്റ്റാൻഡിനെ കേന്ദ്രീകരിച്ചുമാണ് ഈ ട്രാഫിക് പോലീസ് നിൽക്കുന്നത്. അതുമാത്രമല്ല, അമ്പലപ്പടി ജംഗ്ഷൻ മുതൽ ഇവിടെ കല്ലാർകുട്ടി ജംഗ്ഷൻ വരെ വളരെ തിരക്കുണ്ടാകുന്ന പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ ഈ കല്ലാർകുട്ടി ഭാഗത്തേക്ക് ഈ യാക്കോബിറ്റ് പള്ളി വരെയുള്ള പ്രദേശം വലിയ തിരക്കുണ്ടാകുന്ന പ്രദേശമാണ്. ആ പ്രദേശങ്ങളിലേക്കും ഈ ട്രാഫിക് പോലീസിനെ നിയമിച്ചില്ലെങ്കിൽ വലിയ കുരുക്കുണ്ടാകും. അതുകൊണ്ട് അടിയന്തരമായി ബന്ധപ്പെടേണ്ട ആളുകൾ അടിമാലിയിലേക്ക് ആവശ്യമായ ട്രാഫിക് പോലീസിനെ നിയമിച്ചുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണണം.
നിലവിൽ സെൻട്രൽ ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡിലുമായി രണ്ട് പോയിന്റുകളിലാണ് അടിമാലി ട്രാഫിക് പോലീസ് യൂണിറ്റിൽ നിന്നും പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ പോലീസ് സേവനം ലഭ്യമായാൽ ടൗണിൽ നടക്കുന്ന ഗതാഗത നിയമലംഘനങ്ങൾ തടയാനാകുമെന്നും നാട്ടുകാർ പറയുന്നു. Keralavision news, Idukki.